എന്തേട്ടാ ആലോചിച്ച് നിൽക്കുന്നത്? ഏട്ടത്തെക്കുറിച്ച് സിദ്ധു പറഞ്ഞതൊന്നും ഏട്ടന് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? മഹാദേവൻ മൗനമായി നിൽക്കുന്നത് കണ്ട് മാധവൻ അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അയാളുടെ ചോദ്യത്തിൽ മഹാദേവന് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. അയാൾ മാധവനെ നോക്കി നിന്നതേയുള്ളൂ. സിദ്ധു പറഞ്ഞത് മുഴുവനും ശരിയാണ് ഏട്ടാ. ഏട്ടത്തിക്ക് ഏട്ടത്തേക്കാൾ താഴെയുള്ള പാവപ്പെട്ടവരെയൊക്കെ കാണുമ്പോൾ പുച്ഛമാണ്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് എന്റെ ഭാര്യ ഗായത്രി. മാധവൻ പറയുന്ന കേട്ട് മഹാദേവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്താ പറയുന്നത് മധു? ഉമ ഗായത്രിയെ? അയാൾ അമ്പരപ്പോട് ചോദിച്ചു. മറ്റെല്ലാവരുടെയും കണ്ണിലും അതേ ഭാവം തന്നെയായിരുന്നു. എല്ലാം അവസാനിച്ചെന്ന രീതിയിൽ ഉമ ഭീതിയോടെ നിന്നു. അതേ ഏട്ടാ, മണിമംഗലം തറവാട്ടിൽ വന്ന് കയറിയ നിമിഷം മുതൽ ഏട്ടത്തി ഗായത്രി ദ്രോഹിച്ചിട്ടേയുള്ളൂ. അതിന് കാരണം ഒന്നേയുള്ളൂ, എന്റെ ഗായത്രി ഒരു അനാഥയാണെന്നുള്ളത്. സ്വത്തോ പണമോ ബന്ധുബലമോ ഒന്നുമില്ലാത്തൊരു പാവം അനാഥയാണെന്നുള്ളത്. തികഞ്ഞ പുച്ഛത്തോടെ മാധവൻ ഉമയെ നോക്കി പറഞ്ഞതും അവർ അവന്റെ നോട്ടത്തെ താങ്ങാനാവാതെ മുഖം കുനിച്ചു. അത് കണ്ട അയാളൊന്ന് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു തുടങ്ങി. അതിന്റെ പേരിൽ ഇവളെ ഇവർ ഒത്തിരി വേദനിപ്പിച്ചു. ഞാനില്ലാത്ത നേരം മൊത്തം ഉപദ്രവിച്ചു. അനാഥയാണെന്നും പറഞ്ഞ് കുത്തി നോവിച്ചു. കുടുംബത്തിൽ ഒരു കലഹം വേണ്ടെന്ന് പറഞ്ഞ് ആരും അറിയാതെ അവളെല്ലാം മുള്ളിലൊതുക്കി. അത് മാത്രമല്ല, അനാഥയായ ഇവൾക്ക് നമ്മുടെ കുടുംബം അത്രയ്ക്കിഷ്ടവുമായിരുന്നു. അയാൾ ഗായത്രി ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, പലപ്പോഴും മേഡത്തിന്റെ പ്രവർത്തികൾ അതിരുവിട്ടിട്ടുണ്ട്. എങ്കിലും അവൾ സംയമനം പാലിച്ചു നിന്നതേയുള്ളൂ. ഒടുവിൽ ഞങ്ങളുടെ മൗനം ഗായത്രിയുടെ വയറ്റിൽ വളരുന്ന എന്റെ കുഞ്ഞിന്റെ ജീവൻ എടുക്കാൻ തുനിയുമെന്ന് തോന്നിയതും അവളെല്ലാം എന്നോട് പറഞ്ഞു. അതോടൊപ്പം അവൾ ഒന്നുകൂടെ പറഞ്ഞു, ആരും ഇതറിയരുതെന്നും എത്രയും പെട്ടെന്ന് വീട് മാറണമെന്നും. ആദ്യം അതിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ അതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. ഞങ്ങൾ കാരണം ഏട്ടന്റെ കുടുംബം തകരാൻ പാടില്ലെന്ന ചിന്ത. അങ്ങനെയാണ് അന്ന് ഞാൻ ട്രാൻസ്ഫർ മേടിച്ച് ഇവിടെ നിന്നും വളരെ ദൂരത്തേക്ക് പോയത്. അതിനുശേഷം എന്റെ മോൾക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ തിരികെ വന്നത്. അതും കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങിയത് കൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഈ സ്ത്രീയുള്ള വീട്ടിലേക്ക് ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊണ്ട് വരില്ലായിരുന്നു. അത്രയ്ക്ക് അപകടമാണിവർ. മാധവന്റെ വാക്കുകൾ ഞെട്ടലോടെയാണ് ഓരോരുത്തരും കേട്ടത്. ഉമാ മഹാദേവൻ എന്ന സ്ത്രീയുടെ നല്ലവളെന്ന മുഖം മൂടി ആ നിമിഷം അവിടെ അഴിഞ്ഞു വീഴുകയായിരുന്നു. അല്പസമയത്തേക്ക് എല്ലാവർക്കും എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടിയില്ല. എല്ലാവരും പരസ്പരം നോക്കി. മുത്തശ്ശനും മുത്തശ്ശിയും തകർന്ന പോലെ ഒരു ചെയറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. മൂത്ത മരുമകൾ ഇളയ മരുമകളോട് ചെയ്ത ക്രൂരതകൾ അവർക്കൊട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഗായത്രിയുടെ വയറ്റിൽ ജനിച്ച കുഞ്ഞിനെ ഇവരെ ഉമ്മ കൊല്ലാൻ നോക്കിയെന്നതും അവരെ വല്ലാതെ വിഷമിപ്പിച്ചു. തങ്ങളുടെ ഇളയ മകൻ കുറച്ചു കാലം തങ്ങളിൽ നിന്നും അകന്നു പോയത് ഉമ്മ കാരണമാണെന്ന് മനസ്സിലായതും ആ വൃദ്ധ ദമ്പതികളുടെ മനസ്സിൽ ഉമ്മയോട് വല്ലാത്ത ദേഷ്യം ഉടലെടുത്തു. മറ്റെല്ലാവരും അവിടെ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. സഞ്ജുവും സഞ്ജനയും ഗായത്രിയും മാധവനെയും ചേർത്ത് പിടിച്ചു. ഒരു രാക്ഷസിയിൽ നിന്നും തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അന്നവർ ഈ നാട് പോലും ഉപേക്ഷിച്ചു പോയതെന്ന ചിന്ത അവിടെ ഉള്ളിൽ ഉമ്മയോടുള്ള വെറുപ്പിന് ആഴം കൂട്ടി. ആനന്ദും അഞ്ജലിയും ആരെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ പരസ്പരം നോക്കി നിന്നു.
കാർത്തിക്കും കാർത്തികയും അവർ ചെയ്തൊക്കെ അറിഞ്ഞപ്പോൾ പരസ്പരം ഒന്ന് നോക്കി. കാർത്തിക്കിന് അവരോട് വല്ലാത്ത നീരസം തോന്നി. ഉമ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മഹാദേവനും ആകെ തകർന്നു നിൽക്കുകയായിരുന്നു. ഉമയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി അയാളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്നേഹസമ്പന്നയായ ഉത്തമ ഭാര്യയായിരുന്നു അവർ അയാൾക്ക് മുന്നിൽ. ഒരിക്കൽ മാധവൻ പറഞ്ഞത് അയാളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. സൂക്ഷിക്കണം ഏട്ടാ, ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്. എല്ലാവരും ഒരുപോലെ ആകണമെന്നുണ്ടാകില്ല. മനസ്സിൽ വിദ്വേഷം വെച്ച് പുറമെ ചിരിച്ചു കാണിക്കുന്നവരുമുണ്ട്. അവരെ നല്ലതുപോലെ മനസ്സിലാക്കണം. ചിലപ്പോ അവർ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായി വരികയും ചെയ്യും. അപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല. ട്രാൻസ്ഫറായി ഈ നാട്ടിൽ നിന്നും പോകാനായി ഇറങ്ങിയപ്പോൾ ആണ് ചെറിയൊരു ഉപദേശം പോലെ അവൻ തന്നോട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അന്ന് അവൻ പലതും പറയാതെ പറഞ്ഞതായിരുന്നെന്ന് മനസ്സിലാക്കാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അതിനൊരു അവസരമുണ്ടാക്കാതിരിക്കാൻ ഉമ ശ്രദ്ധിച്ചിരുന്നു. അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ തലയിൽ കൈയും കൊടുത്ത് ചെയറിലേക്കിരുന്നു. തന്റെ ഭാര്യ തന്റെ അനിയനോടും സ്വന്തം മകനോടും ചെയ്ത ക്രൂരതകൾ ഓർക്കുന്തോറും അയാൾക്കൊട്ടും തന്നെ സമാധാനിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അയാൾ പതിയെ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. തങ്ങളുടെ മുന്നിൽ മുഖമുയർത്തി നോക്കാനാവാതെ തല കുനിച്ച് നിൽക്കുന്ന ഉമയെ അയാൾ കണ്ണുകൾ കുറുക്കി നോക്കി. ശേഷം മുഖം അമർത്തി തുടച്ചുകൊണ്ട് അയാൾ പതിയെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. നടന്നു ചെന്ന് ഉമയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അയാളുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. മുഷ്ടികൾ ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അയാൾ അവളെ തല ചിരിച്ചൊന്ന് നോക്കി. ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ ഉമ. അയാൾ അവരോടായി പറഞ്ഞതും അവർ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. അത് കണ്ടതും അയാൾ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവരോടായി ചോദിച്ചു, മാധവനും സിധുവും ഇപ്പൊ ഇവിടെ നിന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ട് കാണുമല്ലോ. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അഞ്ചുമോള് സിധുവിൽ നിന്നും അകലാൻ കാരണം നീയാണോ? മാധവൻ ഗായത്രിയും കൂട്ടി ഈ നാട്ടിൽ നിന്നും പോകാൻ കാരണം നീയാണോ? അന്ന് നീ ഗായത്രിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരുന്നോ? തുടരെ തുടരെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അയാൾ അവളെ രൂക്ഷമായി നോക്കി. അത് മഹിയേട്ടാ, ഞാൻ. അയാളുടെ ചോദ്യങ്ങൾ കേട്ടതും എന്തു പറയണമെന്നറിയാതെ അവർ നിന്നു പതറി. ശേഷം എന്തൊക്കെ അയാളോട് പറയാൻ തുടങ്ങിയതും അയാൾ കൈയെടുത്ത് ചുണ്ടിന് കുറുകെ വെച്ചു അവരെ തടഞ്ഞു. ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം തന്നാ മതി ഉമ. ഇവർ പറഞ്ഞതുപോലെ നീ അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. Say yes or no. അയാൾ വീണ്ടും അവരോടായി പറഞ്ഞതും അവർ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. ചി, വായ തുറന്ന് പറയടി, നീ അങ്ങനെ ചെയ്തോ ഇല്ലയോ? ചെയ്തു. ഞാനാ അഞ്ജലി സിദ്ധിൽ നിന്നും അകറ്റിയത്. അതുപോലെ ഞാൻ കാണാം മാധവനും ഗായത്രിക്കും ഇവിടുന്ന് മാറി താമസിച്ചത്. ഗായത്രിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ കൊല്ലുമെന്ന് പേടിച്ചാണ് മാധവൻ അവളെയും കൊണ്ട് ഇവിടെ നിന്നും പോയത്. എല്ലാം ഞാനാ ചെയ്തത്. അയാൾ അവളുടെ നേരെ അലറിക്കൊണ്ട് ചോദിച്ചതും അയാളുടെ ആ ഭാവമാറ്റത്തിൽ ഭയന്നു പോയ ഉമ ഇതുവരെ ചെയ്ത എല്ലാ കൊള്ളരുതായ്മയും വിളിച്ചു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും പടക്കം പൊട്ടുന്നത് പോലെ ഒരു സൗണ്ട് കേട്ടു. എല്ലാരും ഞെട്ടലോടെ നോക്കിയതും കവിളിൽ കൈ പൊത്തി നിൽക്കുന്ന ഉമയും അവിടെ മുന്നിൽ നിന്ന് കൈ കുടയുന്ന മുത്തശ്ശിയുമാണ് കാണുന്നത്.
എന്റെ കുടുംബം തകർക്കാനുണ്ടായ മൂദേവി ആയിരുന്നു നീ. നിന്നെ പോലൊരു വിഷജന്മത്തെയാണല്ലോ ഇത്രയും കാലം പാലൊട്ടി വളർത്തിയത് എന്നോർക്കുമ്പോൾ ഞങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. അമ്മേ, അവർ പറഞ്ഞു കേട്ട് അവർ അറിയാതെ വിളിച്ചുപോയി. മിണ്ടരുത് നീ. സ്വന്തം കുഞ്ഞിനോട് പോലും ഒരല്പം ദയയില്ലാതെ അവൻ ഇവിടെ കിടന്ന് ഉരുകിത്തീരുന്നത് കണ്ടിട്ടും നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവന് നേരെ കണ്ണടച്ച് നീ ഒരു അമ്മയാണോടി? പോയി ചാവടി, അതാ നിനക്ക് നല്ലത്. അവർ ഉള്ളിലുള്ള ദേഷ്യം മുഴുവനും തീർത്തുകൊണ്ട് അവളോടായി പൊട്ടിത്തെറിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി ആകെ തളർന്നിരുന്നു. നെഞ്ചിൽ കൈവച്ച് അവർ കസാരയിലേക്കിരുന്നു. അമ്മേ, മാധവനും മഹാദേവനും വിളിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. അമ്മേ, എന്താ അമ്മേ? അവർ നെഞ്ചിൽ കൈവച്ച് ശ്വാസം മാഞ്ഞു വലിക്കുന്ന കണ്ട് അവർ ടെൻഷനോടെ ചോദിച്ചു. സിധു വേഗം അവിടെ പൾസ് നോക്കി, അത് ലോ ആയിരുന്നു. സഞ്ജു, BP shoot ചെയ്തോ? സിദ്ധു പറഞ്ഞിട്ട് കുറച്ച് വെള്ളമെടുത്ത് അവിടെ മുഖത്ത് തളിച്ചു. രണ്ടു വട്ടം തളിച്ചതും അവർ കണ്ണുകൾ തുറന്നു. മുത്തശ്ശി, സിദ്ധു വിളിക്കുന്ന കേട്ട് അവർ അവന് നേരെ നോക്കി. മുത്തശ്ശിക്ക് ഒന്നുമില്ല കണ്ണാ, അവർ അവനോടായി പറഞ്ഞിട്ട് പുഞ്ചിരിച്ചു. മുത്തശ്ശി കുറച്ചു നേരം വിശ്രമിക്ക്. അവൻ അതും പറഞ്ഞിട്ട് മാധവനെ നോക്കിയത് മാധവനും ആനന്ദും ചേർന്ന് അവരെ പിടിച്ച് ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോയി. അവരോടൊപ്പം തന്നെ മുത്തശ്ശനും നടന്നു. അവർ പോയി കഴിഞ്ഞതും മഹാദേവൻ ഉമ്മയുടെ അരികിലേക്ക് നടന്നു വന്നുകൊണ്ട് അവരെ ഒന്ന് നോക്കി. അയാളുടെ നോട്ടത്തെ താങ്ങാനാകാതെ അവർ Mizhi കൾ താഴ്ത്തി. മുഖത്തേക്ക് നോക്കടി, അയാൾ അവിടെ നേരെ മുരളുന്ന പോലെ പറഞ്ഞതും അവർ മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ അവിടെ കർണത്ത് അയാളുടെ കൈ പതിഞ്ഞു. ഞെട്ടലോടെ അവർ അയാളെ നോക്കിയതും മറു കർണത്തും അടി വീണു. മഹിയേട്ടാ, മിണ്ടരുത്, ഇനി ഒരക്ഷരം പോലും നീ ശബ്ദിച്ചു പോകരുത്. എന്റെ വീട്ടിൽ കയറി അവിടെ നല്ലവളായി നിന്നുകൊണ്ട് എന്റെ കുടുംബം തന്നെ തകർക്കാൻ നോക്കുന്നോ? ഇനി ഒരു നിമിഷം പോലും നിനക്ക് എന്റെ കുടുംബത്തിലോ എന്റെ ജീവിതത്തിലോ എന്തിന് എന്റെ മനസ്സിൽ പോലും സ്ഥാനമില്ല. മഹാദേവന്റെ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെ ഉമ്മയുടെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. മഹിയേട്ടാ, അയാൾ അർത്ഥം മുറിച്ചുകൊണ്ട് പറഞ്ഞതും അവർ ദയനീയമായി അയാളെ വിളിച്ചു. ഇനി എന്റെ പേര് പോലും നിന്റെ നാവ് കൊണ്ട് ഉച്ചരിക്കരുത്. അത്രയ്ക്കും വെറുപ്പാണ് എനിക്ക് നിന്നെ. നിന്നെപ്പോലൊരു വിഷവിത്തിനെ ഞാൻ ഇത്രയും കാലം പ്രാണനെ പോലെ സ്നേഹിച്ചല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഇറങ്ങിപ്പോടി എന്റെ കൺമുന്നിൽ നിന്നും. അയാൾ അതും പറഞ്ഞിട്ട് അവളെ മുന്നിലേക്ക് ആഞ്ഞു തള്ളി. ആ, അവരൊരു അലർച്ചയോടെ നിലത്തേക്ക് വീണെങ്കിലും അവിടെ നിന്ന് ആർക്കും തന്നെ ഒരു ദയോ സഹതാപമോ തോന്നിയില്ല. അവർ ദയനീയമായി അവിടെ നിന്ന് ഓരോരുത്തരെയും നോക്കി. അവസാനം അവിടെ കണ്ണുകൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധുവിൽ വന്ന് തറച്ചു. മോനെ സിദ്ധു, അവർ അവനെ വിളിച്ചതും അവൻ പതിയെ അവരുടെ അടുത്തേക്ക് നടന്നു. അവൻ അവിടെ മുന്നിൽ ചെന്ന് അല്പം കുനിഞ്ഞു നിന്നു. അമ്മ, ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? സ്വന്തം മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവളാണ് അമ്മ. പക്ഷെ നിങ്ങൾ ചെയ്തതോ സ്വന്തം മകന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. സത്യത്തിൽ നിങ്ങൾ എൻ്റെ അമ്മ തന്നെയാണോ? മോനെ, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ നിന്റെ നല്ലതിനു വേണ്ടിയാണ്. മതി, നിങ്ങൾ കുറെ നേരമായി പറയുന്നല്ലോ എൻ്റെ നല്ലതിനു വേണ്ടിയെന്ന്. ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെ നല്ലതെന്ന് ഉദ്ദേശിച്ചെന്ന്? ദേ, ഇവളോടൊപ്പമുള്ള ജീവിതമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ജീവിതമെങ്കിൽ എനിക്കത് വേണ്ട.
കണ്ടവന്മാരോടൊപ്പം മഴിഞ്ഞടി നടക്കുന്ന ഇവളെപ്പോലെ ഒരു കോടയുള്ള ജീവിതം എനിക്ക് ആവശ്യമില്ല. സിധു. അവന്റെ വാക്കുകൾ കേട്ട് കാർത്തി ദേഷ്യത്തോടെ അവനെ വിളിച്ചു. നിനക്ക് ഞങ്ങൾ എന്തും പറയാം, ദേഷ്യം തീരുന്നത് വരെ തല്ലാം. എല്ലാത്തിനും ഞങ്ങൾ അർഹരാണ്. കാരണം ഞങ്ങൾ നിന്റെ കൂടെ നിന്ന് ചതിക്കുക തന്നെയായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ എന്റെ പെങ്ങളെ കുറിച്ച് അനാവശ്യം പറയരുത്. അത് ഞാൻ കേട്ടുകൊണ്ട് നിന്ന് വരില്ല. കാർത്തി ദേഷ്യത്തോടെ പറഞ്ഞതും സിദ്ധുവിന്റെ മുഖത്തൊരു പുച്ഛം കലർന്ന ചിരി വിടർന്നു. ആ, ഇത്രയും സ്നേഹസമ്പന്നനായി പുന്നാരിയേട്ടൻ പൊന്നനീത്തിയുടെ ബാംഗ്ലൂരിലെ ലീലാവിലാസങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലേ? ഇനി അറിഞ്ഞില്ലെങ്കിൽ അറിയിച്ചു തരാം. സഞ്ജു, അതങ്ങൾ പ്ലേ ചെയ്തേക്കടാ. പൊന്നുമോളെ കോണവധികാരങ്ങൾ തന്തയും തള്ളയും മാങ്ങളെയും ഒക്കെ നല്ലതുപോലെ ഒന്ന് അറിയട്ടെ. അതുപോലെ ആങ്ങളുടെ മോളെ വാഴ്ത്തി പാടി നടന്ന ഈ സ്ത്രീയും അറിയണം ഇവളുടെ കള്ളത്തരങ്ങൾ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് കാർത്തികയെ നോക്കി പറഞ്ഞതും അവളുടെ മുഖത്ത് ഭയം നിറയാൻ തുടങ്ങി. അവൻ തന്നെ കുറിച്ച് എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊരു ആശ്രയത്തിനായി ചുറ്റും നോക്കി. അപ്പോഴേക്ക് സഞ്ജു ഒരു പെൻ ഡ്രൈവ് ലാപ്ടോപ്പുമായി കണക്ട് ചെയ്തു. അതിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ഓണായി. ഒരു ഹോട്ടൽ റൂമായിരുന്നു തെളിഞ്ഞു വന്നത്. അതിലൊരു ടേബിളിന്റെ ഇരുവശവുമായി ഒരു സ്ത്രീയും പുരുഷനും ഇരിക്കുന്നു. അതിൽ സ്ത്രീക്ക് കാർത്തികയുടെ മുഖവും പുരുഷന് വിമലിന്റെ മുഖവുമായിരുന്നു. വിമൽ ബാഗിൽ നിന്നും എന്തോ ഒരു സാധനം കയ്യിലെടുത്തു. ഡ്രഗ്സ്. അത് കണ്ടതും കാർത്തിയുടെ നാവിൽ നിന്നും അറിയാതെ പേര് വീണു. അടുത്തുനിന്ന് സിധു അത് കേട്ട് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അവിടെ കണ്ണുകൾ വീണ്ടും ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് പോയി. വിമൽ കയ്യിലിരുന്ന ഡ്രഗ് ബോട്ടിൽ നിന്നും ഒരു ദ്രാവകം സിറിഞ്ചിലേക്ക് എടുത്ത ശേഷം പതിയെ കാർത്തികയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കയ്യിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്തു. മരുന്ന് സിരകളിലേക്ക് ഇറങ്ങും തോറും ഒരു ആലസ്യത്തിൽ എന്ന പോലെ മയങ്ങാൻ തുടങ്ങുന്ന കാർത്തികയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ കട്ടിലേക്ക് കിടത്തി. ശേഷം ഒരു പുഞ്ചിരിയോടെ അവൻ അവളിലേക്ക് അമരാൻ തുടങ്ങിയതും ആ വീഡിയോ ക്ലോസ് ആയി. കൺമുന്നിൽ കണ്ട കാഴ്ചയുടെ ഞെട്ടൽ കാർത്തിക് കണ്ണുകൾ മുറുക്കി അടച്ചു. അവന്റെ Mizhi കളിൽ നിന്നും ചൂട് കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. ആ വീഡിയോ ഓഫായതും അടുത്തൊരു വീഡിയോ പ്ലേ ആയി. അതിൽ വിമലും കാർത്തികയും കൂടെ സംസാരിക്കുന്നതായിരുന്നു. വിവാഹ ദിവസം വരനെ കാണാതാകുമ്പോൾ സിദ്ധുവിനെ കൊണ്ട് താലി കെട്ടിക്കാൻ ഉദ്ദേശിക്കുന്നതും സിദ്ധു എതിർത്താൽ സഞ്ജനയെ വെച്ച് സമ്മതിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ അതിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം കാർത്തിക എങ്ങനെയാണ് വരുതിയിലാക്കിയതെന്നും അതിനുവേണ്ടി വെയിൻ മുറിക്കുന്നത് പോലെ അഭിനയിച്ചതാണെന്നും അവൾ എന്തോ വലിയ കാര്യം പോലെ വിമലിനോട് പറയുന്നുണ്ട്. അവളുടെ ആ അഭിനയത്തിൽ വീണ കാർത്തി തനിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ മടി കാണിക്കില്ലെന്നും അറിയാവുന്നത് കൊണ്ടാണ് അവന് ഇങ്ങനെ പൊട്ടൻ കളിപ്പിച്ചതെന്നും അവൾ വിമലിനോട് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ദയനീയമായി ഒന്ന് കാർത്തികയെ നോക്കി. ഇങ്ങനൊരു ചതി തന്നോട് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറയാതെ പറയുന്ന പോലെ അവന്റെ നോട്ടത്തെ നേരിടാനാകാതെ പതർച്ചയോടെ അവൾ തലകുനിച്ചു. വീഡിയോ ഓഫ് ആയതും കാർത്തിക് ആരെയും നോക്കാനാകാതെ മുഖം കുനിച്ചു നിന്നു. എല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഇത്രയും നാൾ തന്നെ സ്നേഹത്തോടെ നോക്കിയവളുടെ കണ്ണിൽ ഇപ്പോ അവജ്ഞ മാത്രം. അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് മുഷ്ടി ചുരുട്ടി നിന്നു. കേട്ടതിനേക്കാൾ വലിയ ഞെട്ടലായിരുന്നു ബാക്കിയുള്ളവരെല്ലാം. കാർത്തികയെക്കുറിച്ച് അവർ ആരും തന്നെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും അവൾ ഇത്രമാത്രം അധംപതിച്ചു പോകുമെന്ന് അവർ ആരും കരുതിയിരുന്നില്ല.
ഉമയും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. സിദ്ധുവിന് വേണ്ടി എന്ന് പറഞ്ഞ് ഓരോന്ന് ചെയ്യുമ്പോഴും ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും ബെസ്റ്റ് തന്നെ അവന് വേണമെന്ന് കരുതാറുള്ളൂ. കാർത്തുവിനെയും അഞ്ജലിയും തമ്മിൽ താരതമ്യം ചെയ്തപ്പോൾ പോലും കാർത്തുവിന്റെ തട്ട് താഴെയായിരുന്നു. അവർ മുഖമുയർത്തിയെന്ന് കാർത്തികയെ നോക്കി അപമാന ഭാരത്താൽ തല കുനിച്ച് നിൽക്കുകയാണ്. അവർക്ക് അവളോട് വല്ലാത്ത ദേഷ്യവും അമർഷവും ഒക്കെ തോന്നി. ഇപ്പോ എന്ത് പറയുന്നു ഉമാ മഹാദേവൻ? ഇതുപോലെ വഴി പിടിച്ച് നടന്ന ഒരുത്തിയായിരുന്നു നിങ്ങൾ സ്വന്തം മകന് വേണ്ടി കണ്ടെത്തിയിരുന്നത്. അവിടെ മുന്നിലേക്ക് വന്ന സിദ്ധു പറഞ്ഞതും അവന്റെ വാക്കുകൾക്ക് അവർക്ക് മറുപടി ഒന്നും തന്നെ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്തു പറയാനാണ്? അവന്റെ പ്രണയത്തെ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവന് വേണ്ടി കണ്ടെത്തിയത് ഇത്രയും മോശമായി ഒരുത്തിയല്ലേ? അങ്ങനെയുള്ളപ്പോൾ അവർ ഇനി അവനോട് എന്തു മറുപടി പറയാനാണ്? അവർ ഒന്നും പറയാനാകാതെ തല കുനിച്ചിരുന്നു. ഉദയനും ഹേമയും ആടെയും മുഖത്ത് നോക്കാനാവാതെ തല കുനിച്ചു നിന്നു. സ്വന്തം മകൾ ഇത്രത്തോളം അധം പതിച്ചെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. സിദ്ധുവിനോടുള്ള ഇഷ്ടം സത്യസന്ധമാണെന്ന് കരുതിയാണ് അവൾ പറഞ്ഞ ഉടനെ മറ്റൊന്നും ആലോചിക്കാതെ അവൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ ആരും ഒന്നും മിണ്ടാതെ തകർന്ന അവസ്ഥയിൽ തല കുനിച്ച നിന്നതേയുള്ളൂ. അപ്പോഴേക്കും സുധിയും കുറച്ച് പോലീസുകാരും ചേർന്ന് വിമലയും കൊണ്ട് അവിടേക്ക് വന്നിരുന്നു. അവർ നേരെ വന്ന് കാർത്തികയുടെ മുമ്പിൽ ചെന്നിരുന്നു. You are under arrest Karthika. അവളോടായി അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അതിനേക്കാൾ ഉപരി പേടിയോടെ അവനെ നോക്കി. ശേഷം ഒരു ആശ്രയത്തിനെന്ന പോലെ ഉദയനെയും കാർത്തികയെയും നോക്കി. ഡ്രഗ്സ് കേസാണ്, ഡ്രഗ് കയ്യിൽ വെച്ച് യൂസ് ചെയ്തു, ഇതൊക്കെയാണ് വകുപ്പ്. ഒന്നാം പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തന്നെ സംശയത്തോടെ നോക്കുന്ന ഉദയനെയും കാർത്തിയെയും നോക്കിക്കൊണ്ട് സുധി വിമല ചൂണ്ടി പറഞ്ഞു. അതുകൂടെ കേട്ടതും ഹേമ സാരിത്തലപ്പ് കൊണ്ട് വായ പൊത്തി കരയാൻ തുടങ്ങി. ഉദയനും കാർത്തിയും മറുപടിയൊന്നും പറയാനാകാതെ നിന്നുപോയി. സുധി സിദ്ധുവിനെയും സഞ്ജുവിനെയും ഒന്ന് നോക്കിയതും അവർ കണ്ണുകൾ കൊണ്ട് അവനോട് അവളെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. സുധി അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് വനിതാ കോൺസ്റ്റബിളിന് നേരെ കണ്ണു കാണിച്ചു. അപ്പോഴേക്കും അവർ വന്ന് അവളുടെ കയ്യിലേക്ക് പിടിച്ചു. വിട്, എന്നെ വിടാൻ. സിധു, നിനക്ക് വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്തത്. എല്ലാം നിനക്ക് വേണ്ടിയായിരുന്നു ചെയ്തത്. എന്നിട്ടും നിനക്കെന്നെ വേണ്ടല്ലേ? സമ്മതിക്കില്ല സിധു, ഒരിക്കലും സമ്മതിക്കില്ല ഞാൻ. നീ എന്റെ മാത്രമാണ് നീ. ഇവളല്ലേ, ഇവളല്ലേ എല്ലാത്തിനും കാണാം. ഇവൾ ചത്താൽ നീ എന്റേതാവില്ലേ? അല്ലെങ്കിൽ എനിക്ക് കിട്ടാത്തൊന്നും വേറെ ആർക്കും കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അഞ്ജുവിനെ നോക്കിയൊരു ഉന്മാദാവസ്ഥയിൽ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ വച്ചിരുന്ന അലങ്കാര വിളക്കിൽ ഒരെണ്ണമെടുത്ത് അഞ്ജുവിന് നേരെ ആഞ്ഞു വീശി. ആ അമ്മേ! കൃത്യമായത് അവളെ നെറ്റിയിൽ തൊട്ടതും അവൾ കൈകൾ നെറ്റിയിൽ അമർത്തി പിടിച്ചൊരു അലർച്ചയുടെ പിന്നിലേക്കാഞ്ഞു. അഞ്ജു! സിദ്ധുവിന്റെ അലർച്ച അവളാകെ മുഴങ്ങി കേട്ടു.